തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവ വിജയികൾക്കായുള്ള ട്രോഫികൾ തയ്യാറായി റോളിംഗ് ട്രോഫികളും ഇൻഡിവിജ്വൽ ട്രോഫികളുമടക്കം രണ്ടായിരത്തോളം ട്രോഫികളാണ് വിജയികളെ കാത്തിരിക്കുന്നത് ഉപജില്ലാ കലോത്സവത്തിൽ വിജയികളാവുന്നവർക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഒരുക്കി നൽകുന്നതിന്റെ തിരക്കിലാണ് ട്രോഫി കമ്മിറ്റിയും അധ്യാപകരും പ്രീ പ്രൈമറി കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ട്രോഫികൾ വിതരണം ചെയ്യുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലോളം ട്രോഫികളാണ് വിജയികളെ കാത്തിരിക്കുന്നത് മുപ്പത്തിമൂന്നംഗ അധ്യാപകർ ഉൾപ്പെട്ട കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനം സംസ്കൃതം അറബിക് യു പി ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾക്കായി വേർതിരിച്ചാണ് ട്രോഫികൾ സൂക്ഷിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് തൃത്താല ഉപജില്ലാ കലോത്സവത്തിന്റെ ട്രോഫി കമ്മിറ്റിയുടെ ചാർജാണ് ഞങ്ങൾക്കുള്ളത് ഇതിലെ ചെയർമാൻ ശ്രീമതി പ്രിയ വൈസ് ചെയർമാൻ നമ്മുടെ സിനി ചേച്ചി മൂന്നാമത് എന്നെയാണ് കൺവീനർ സ്ഥാനം ഏൽപ്പിച്ചിരിക്കുന്നത് ഞങ്ങൾ മുപ്പത്തി മൂന്നോ അംഗങ്ങളുള്ള ട്രോഫി കമ്മിറ്റിയാണുള്ളത് ഇവിടെ സംസ്കൃതം അറബിക്ക് യു ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗമായിട്ട് വേറെ തിരിച്ച് ഒട്ടിച്ചിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലോളം ട്രോഫികളാണ് ഇത്തവണ നമ്മുടെ പ്രിയപ്പെട്ട വിജയികളെ കാത്തിരിക്കുന്നത് പ്രീ പ്രൈമറിയുടെ സെക്ഷനിൽ എല്ലാ കുട്ടികൾക്കും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും നമ്മൾ ട്രോഫി നൽകുന്നുണ്ട് എ ഗ്രേഡ് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയവർക്കും നമുക്ക് ട്രോഫി നൽകുന്നുണ്ട് പിന്നെ ഇത്രയും നന്നായിട്ട് ഇത് ചെയ്യാൻ നമ്മുടെ നാട്ടുകാരും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും നമ്മുടെ നാട്ടിൽ നിന്നും വിട്ടുപോയാൽ മറ്റേ നാറയാ ആളുകളും എല്ലാം ഒരുപാട് വിളിക്കുകയും സഹായിക്കുകയും ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ നന്നായിട്ട് വിജയം എല്ലാ കുട്ടികൾക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു പെണ്ക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി